സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിന്ന് ചെന്നിത്തലയ്ക്ക് സമീപം കോട്ടമുറി കല്ലുമൂട് പറയാട്ട് റോയി എന്ന് പറഞ്ഞ ഹാച്ചറി നടത്തുന്ന ചേട്ടൻ്റെ സമീപമാണ്. ഇപ്പം അദ്ദേഹം ഇപ്പോൾ ഒരു പാടശേഖരത്തിൽ താറാവിനെ ഇറക്കിയിരിക്കുകയാണ്. ഏകദേശം 8000-ഓളം മുട്ടത്താറാവുകളുണ്ട് ചേട്ടനുണ്ട്. ചേട്ടനോട് നമുക്ക് സംസാരിക്കാം. ശിവ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, താറാവ് കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചേട്ടൻ ഹാച്ചറി മുതൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് വിവരിക്കാമോ?
നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ മുട്ട വെച്ച് 28-ാമത്തെ ദിവസം താറാമുട്ട സ്വന്തം ഹാച്ചറിയിൽ വിരിച്ച് കുഞ്ഞുങ്ങളെ വളർത്തുവാണ്. ഇൻക്യുബേറ്ററിനകത്ത് വിരിച്ച് 28-ാമത്തെ ദിവസം താറാം കുഞ്ഞുങ്ങളിറങ്ങും. കൊത്തുമുട്ട നമ്മൾ താറാവിനെ പേരസ്റ്റോക്ക് ഇട്ടുകൊണ്ട് അതിൻ്റെ കുഞ്ഞുങ്ങളെ നാടൻ ചാരയും ചെമ്പല്ലിയുടെ കുഞ്ഞുങ്ങളെ വളർത്തി അതിനെ പരിപാലിച്ച് ഞങ്ങൾ 4 മാസമായ താറാവാണ് ഇപ്പം പൂവമ്പട സഹിതം നമ്മുടെ 8650 എണ്ണം കിടക്കുന്നത്.
ഓ, ഈ പാടശേഖരത്തിന്റെ പേരെന്തോ പറഞ്ഞു?
ഇത് നാലുതോട് പാടശേഖരം, എരമത്തൂർ നാലുതോട് പാടശേഖരം.
എരമത്തൂർ അല്ലേ? ഓ ഓ അപ്പൊ ഇങ്ങനെ ഈ പാടശേഖരത്തിൽ ഇപ്പൊ ഇങ്ങനെ ഇത്രയും സ്റ്റോക്ക് വരാനുള്ള കാരണം എന്താ?
താറാവിനിപ്പം പക്ഷിപ്പനി എന്ന് ഇത് ചെയ്തത് കൊണ്ടാണ്, പക്ഷിപ്പനിയുടെ പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ആളുകൾ ഇച്ചിരി താറാവിനെ മേടിക്കാൻ ഇച്ചിരി മടിച്ച് നിൽക്കുന്നത്.
മടിച്ചേക്ക്. ഓ,
താറാവിനിപ്പം കച്ചവടം തുടങ്ങി, വീണ്ടും താറാവ് കച്ചവടം തുടങ്ങി.
തുടങ്ങിയിട്ടുണ്ട്.
ഇതിപ്പം താറാവും അതുപോലെ തന്നെ ഇപ്പം തീറ്റയ്ക്ക് അമിതമായ വിലയായതുകൊണ്ട് ഇച്ചിരി താറാവ് കൃഷി കുറഞ്ഞതാണ്.
ഓ,
മഴക്കാലമാകുമ്പോഴത്തേന് ഉണക്ക് മാറി മഴക്കാലമാകുമ്പോൾ നല്ലപോലെ കച്ചവടം തുടങ്ങും.
തുടങ്ങും. ഓ, മഴക്കാലം ആകുമ്പോഴാണ് സീസൺ.
ആ മഴക്കാലമാകുമ്പോൾ വീടുകളിലെല്ലാം വെള്ളമാവും, വീടിൻ്റെ പരിസരത്തൊക്കെ വെള്ളമാവും. പാടശേഖരത്തിൽ കൊണ്ടുവന്ന് തീറ്റി കൊടുത്ത് വളർത്താം.
ഓ,
ഉണക്കിനേക്കാൾ നല്ലത് താറാവിന് വെള്ളമാണ് സൗകര്യം വളർത്താൻ.
ഓക്കെ. ചേട്ടാ, ഹാച്ചറിയുടെ കാര്യം ചോദിച്ചോട്ടെ. ഈ ഹാച്ചറിയിൽ നമ്മൾ വിരിയിച്ച് 28-ാം ദിവസമാണ് മുട്ട വിരിഞ്ഞിറങ്ങുന്നത്.
ആ ആ
അപ്പോൾ ആ ഒരു കുഞ്ഞിന് എത്ര രൂപ ചേട്ടന്?
30 രൂപയ്ക്ക് ഡയോളുടെ കുഞ്ഞിനെ ഒരെണ്ണത്തിന് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
30 രൂപയ്ക്ക്. അപ്പോൾ
ഞങ്ങൾക്കൊരു കൊത്തുമുട്ടയ്ക്ക് ഞങ്ങൾക്ക് 20 രൂപയും മേളി വരുന്നുണ്ട്.
20
രൂപ ഒരു മുട്ടയ്ക്ക് വരുന്നുണ്ട്.
അത്രയും വരും.
വരും.
ആ,
ഒരു മുട്ട വെച്ചാൽ ഒരു കുഞ്ഞിറങ്ങത്തില്ല.
ഇല്ല,
3 മുട്ട വെച്ചെങ്കിലേ ഒരു കുഞ്ഞ് കിട്ടത്തുള്ളൂ.
അത്ര മൂന്നിലൊന്നേ ഉള്ളൂ.
മൂന്നിലൊന്നേ ഉള്ളൂ. ചില സമയത്ത് പകുതി കിട്ടും.
ഓ, അങ്ങനെയുണ്ട്.
വലിയ പ്രയോജനങ്ങളില്ല. ഡിസംബർ മാസത്തിൽ നല്ലപോലൊക്കെ ഒരു 65-70% കിട്ടും.
ഓ, അല്ലെങ്കിൽ 30% ഉള്ളൂ.
മഴ സീസൺ, ഓഫ് സീസൺ മഴ 30, 35, 40% കിട്ടുന്നുള്ളൂ.
അങ്ങനെ വരാനുള്ള കാരണം എന്താ?
വരാനുള്ള കാര്യം പ്രകൃതി ശരിയല്ല. മഴകളൊക്കെ പെയ്യുമ്പോൾ തണുപ്പ് പറ്റിയ മുട്ട വിരിയത്തില്ല.
ഓ ഓ
അതുപോലെ തന്നെ താറാവുകൾ, നല്ല താറാവുകൾ കുറവായി. ഏറ്റവും നല്ലതാണ് താറാവ് കേരളത്തിലെ. ഈ
ആ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. ഹാച്ചറിയിൽ നമുക്ക് ഇപ്പം ഈ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ കുഞ്ഞുങ്ങളുണ്ടോ എന്നുള്ള കാര്യം അറിയാമല്ലോ. അത് ചെക്ക് ചെയ്യാറുണ്ടോ?
ചെക്ക് ചെയ്യാറുണ്ട്. ഞങ്ങൾ 6 ദിവസം കഴിയുമ്പോഴത്തേന് അത് നോക്കുമ്പോൾ അറിയാം.
അറിയാൻ സാധിക്കും. 6 ദിവസം മുതൽ അറിയാം.
5-ാമത്തെ ദിവസം തൊട്ട് അറിയാം.
അപ്പം ഗ്രോത്ത് ഇല്ലാത്തത് എടുത്ത് കളയും.
ആ വേസ്റ്റ് മുട്ട എടുത്ത് കളയും.
ഓ ഓ അങ്ങനെ ചെയ്യുന്നല്ലേ?
അങ്ങനെ ചെയ്യുന്നു.
ഓക്കെ.
താറാവിന് നല്ല സാധ്യതയാണ്. താറാവിന് പൈൽസ് രോഗത്തിനൊക്കെ ആണെങ്കിലും ഈ താറാവും മുട്ടയും ഏറ്റവും നല്ലതാണ്. 10, 30, 50 കിലോമീറ്റർ തിരക്കിയാണ് താറാവ് മുട്ട മേടിക്കാൻ പറ്റും.
പൈൽസ് രോഗത്തിന് നല്ല ഇറച്ചി മുട്ടയാണ്.
പൈൽസ് രോഗത്തിന് ഏറ്റവും നല്ലത്. ഇറച്ചിയും നല്ലതാണ്, താറാമുട്ടയും നല്ലതാണ്.
ഓ
ഈ നമ്പർ കണ്ടുകൊണ്ട് ഓരോരുത്തരും വിളിക്കുകയാണ്. വിളിച്ചിട്ട് ഇഷ്ടംപോലെ ഓർഡറുകൾ കിട്ടുവാണ്.
ആ
ഇപ്പം നമ്മുടെ എറണാകുളത്തുനിന്ന് തന്നെ പറയുന്നത് വലിയ ഹോസ്പിറ്റലുകൾ പറയുന്നത് താറാമുട്ട കഴിക്കണം. താറാമുട്ട കഴിക്കുന്ന പറഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യാത്ത ഒരു കുഞ്ഞിന് തന്നെ 9 വയസ്സുള്ള ഒരു കുഞ്ഞിന് തന്നെ അവർ ഡോക്ടർ നിർദ്ദേശിച്ചെന്നാണ് പറയുന്നത്. താറാമുട്ട കൊടുത്താൽ ഗ്രോത്ത് ഓപ്പറേഷൻ ചെയ്യാനൊക്കാതെ വെളിയിലോട്ട് ഇത് ബജ്ജ് ചെയ്തിരുന്ന ആ സാധനങ്ങളെ ചുരുങ്ങിക്കൊണ്ട് എന്ത് വില തരാമെന്ന് പറഞ്ഞ് 100 രൂപയിൽ ഒരു മുട്ട തരാമെന്ന് പറഞ്ഞ് 15-20 മുട്ട വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നു.
ചുരുങ്ങിക്കോളൂ. ഓ
പക്ഷെ അത് വിജയിച്ചെന്നാണ് പറയുന്നത്.
ആണല്ലേ.
അതുപോലെ തന്നെ ഡോക്ടർമാർ, ആയുർവേദ ഡോക്ടർമാർ താറാവിറച്ചിക്കൊക്കെ വലിയ സാധ്യതയാണ്.
ഈ ശരീരത്തിന് തണുപ്പാണത്.
ശരീരത്തിന് തണുപ്പാണ്. ഈ കോഴിയേക്കാൾ ഇരട്ടില്ല ഇതാണ് ആ വീര്യഫലമാണ്.
ഓ കോഴി വിപരീത ഫലം അല്ലേ?
അതുകൊണ്ട് താറാവിന് സാധ്യത ഏറുവാണ്.
ഓക്കെ ചേട്ടാ, ഈ ഇതിനകത്തുള്ള ഈ താറാവ് കൃഷിയുടെ വെല്ലുവിളികൾ എന്ന് പറയാം, എന്തൊക്കെയാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ?
താറാവ് വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താറാവിന് ഈ തീറ്റി നോക്കാൻ ആളില്ല, ഗവൺമെന്റ് ശ്രദ്ധിക്കുന്നില്ല. ഗവൺമെന്റ് കോഴിയെ സപ്ലൈ ചെയ്യുന്ന പോലെ തമിഴ്നാട്ടുകാരൻ്റെ കോഴിയാണ് കൊണ്ട് കൊടുക്കുന്നത്. ചെങ്ങന്നൂർ ആച്ചറിയിലെ മണ്ണൂത്തി വെറ്ററിനറി കോളേജിലെ കോഴി മാത്രമേ ഉള്ളൂ, അതുകൊണ്ടൊന്നുമല്ല. ഓർഡർ കൊടുത്തോണ്ട് അതിൻ്റെ മറവിൽ ഇവർ തമിഴ്നാട്ടിലെ ലോബികളെ കോഴിയെ കൊണ്ടുവന്ന് കൊടുക്കുക.
ഓ
ആ കോഴി ഒന്ന് ചുമച്ചാൽ ഉടനെ തന്നെ ചത്തുപോവുക.
ആ
ആ കോഴി വന്നിട്ട് ഇതിന്റെ മറവിൽ ആച്ചറിയിലാന്ന് പറഞ്ഞു. ആച്ചറി നാമമാത്രമായ കോഴിയെ ഇറക്കുന്നുള്ളൂ.
ഓ
കോഴിയെ കൊടുക്കുന്ന പോലെ താറാവിനെ കേരളത്തിൽ സപ്ലൈ ചെയ്യുവാണ്. വെള്ളക്കെട്ടുള്ള മേഖലയിൽ എറണാകുളം തൊട്ടുള്ള വെള്ളക്കെട്ട് കൊല്ലം ഈ തീരദേശത്ത് പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ അത് ഇല്ലാതായി.
ഓ ഓ അങ്ങനെ വളർത്ത് വല്ലാതെ കുറഞ്ഞല്ലേ?
കള്ളന്മാർ വളർത്തുന്ന എല്ലാവരുടെയും കുഞ്ഞുങ്ങൾ കഷ്ടപ്പെട്ട് ഗൾഫ് രാജ്യത്തും വിദേശ രാജ്യങ്ങളിൽ പോയി. ഇത് വളർത്താൻ ആളില്ലാതെ വന്നു. താറാവിറച്ചിക്ക് ഇഷ്ടം പോലെ സാധ്യതയുണ്ട്.
ഓ
കുറച്ച് കച്ചവടം ചെയ്ത കാലത്ത് ഇപ്പം ഇഷ്ടം പോലെ പള്ളാത്തുരുത്തി കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലും നമ്മുടെ കോട്ടയം ജില്ലയിലും ഭയങ്കരമായ കച്ചവടം, തൃശ്ശൂരും താറാവ് എത്ര ഉണ്ടെങ്കിലും തികയുന്നില്ല ഇറച്ചി.
ഓ കഴിയുന്നില്ല.
ആന്ധ്രയിലെ താറാവ് കൊണ്ടുവന്ന കേരളത്തിൽ താറാവ് വിൽക്കുന്നത്.
ഓ
കേരളത്തിലെ നാമമാത്രമായ കൃഷി ഒതുങ്ങിപ്പോയി. ആ തീറ്റയുടെ
ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് മക്കൾക്കാണെങ്കിലും അവർക്ക് താല്പര്യക്കുറവാണ് അടുത്ത തലമുറയിലുള്ളവർക്ക് എല്ലാവർക്കും
താല്പര്യം അടുത്ത തലമുറയ്ക്ക് താറാവിന്റെ കാര്യം ഒരു ബുദ്ധിമുട്ടായിട്ട് പറയുന്നു.
പറയുന്നത്.
അല്ലെ ഇങ്ങനെ താഴെയിട്ട് കൃഷി ചെയ്യാൻ ഏത് കൃഷിക്കും അവർക്കൊരു മടിയായി.
നെൽകൃഷിയാണെങ്കിലും മതി.
നെൽകൃഷിയാണെങ്കിൽ നെൽകൃഷി ചെയ്തിട്ട് ഞങ്ങൾക്ക് നിലവുള്ളവരാണ്, ഞങ്ങൾക്ക് പരാജയമല്ലാതെ നേട്ടങ്ങളില്ല. അതിലൊക്കെ നല്ല താറാവിന്റെ രീതിയിലാണെങ്കിലും അന്ന് മുട്ട ബാങ്കിൽ കൊണ്ടുവന്നിട്ടാൽ പോലും ഒരു സ്വർണത്തിന് പോകണം. പക്ഷേ താറാവ് സ്വർണം കൊടുത്താൽ പോലും ബാങ്കിലോ പോകാതെ നമുക്കത് പൈസ കിട്ടത്തില്ല, അല്ലെ കടയിൽ ചെല്ലാതെ. ഇന്ന് താറാമുട്ട ഉണ്ടെങ്കിൽ രാവിലെ 6 മണിക്ക് നമ്മൾ ഒരു വീട്ടിൽ കൊടുത്താൽ ഉടനെ തന്നെ നിധിയാണ് കിട്ടുന്നത്.
ആ പൈസ അന്നേരം.
അത്രയ്ക്ക് ഇതുള്ള പ്രയോജനമുള്ളതാണ്.
അപ്പൊ ചേട്ടാ, ഈ താറാവും കൂട്ടം ഇത് എത്ര എണ്ണം ഉണ്ട് ഏകദേശം?
ആ ഇതിപ്പോ 9,000 താറാവിനടുത്തുണ്ട്.
അടുത്തോളം ഉണ്ട്.
ഉണ്ട്,
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഇങ്ങനെ ദൂരെ അങ്ങോട്ടുണ്ടോ സംഭവം? ബാക്കി വേറെ ഉണ്ടോ?
ബാക്കിയുണ്ട്. ഇതിങ്ങനെ കിടക്കുവാണ് താറാവ് കിടക്കുവാണ്.
ഓരോരോ കൂട്ടമായിട്ട് കിടക്കാം. ഓ ഹോ ഹോ ഓക്കെ ഓക്കെ.
ഇത് ഒറിജിനൽ കേരളത്തിലെ ഏറ്റവും കഴിഞ്ഞ നമ്മൾ ചാരയും ചെമ്പല്ലി, ചാരയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചാരയും ചെമ്പല്ലി ഇതില്ലെങ്കിൽ നമ്മുടെ കുട്ടനാടിലെ ഗവൺമെന്റ് ഫാമിലേ ഉള്ളൂ.
ചേട്ടനെ ചെമ്പല്ലി എന്നൊക്കെ പറഞ്ഞു, ചെമ്പല്ലി ചാര അങ്ങനെ അതെന്താ അതിന്റെ അതിന്റെ
ഇത് ഞങ്ങൾ പേരന്റ് സ്റ്റോക്ക് 10 കൊല്ലം കൊണ്ട് 20 കൊല്ലം കൊണ്ട് സെലക്ട് ചെയ്ത താറാവാണ്.
ഓ ആ ഓ ഓ
യഥാർത്ഥ കുട്ടനാട് ഫീഡർ എന്ന് പറയുന്ന താറാവ് ഇത് എൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റിലേ ഉള്ളൂ ഈ താറാവ്.
താറാവ്.
അത് കറക്റ്റ് ചാരയും ചെമ്പല്ലിയും താറാവ് ഒരേ രീതിയിലുള്ള താറാവാണ്.
ആ ഓ ഓ
ഇതുപോലെ താറാവ് കിട്ടാൻ പ്രയാസമാണ്.
ഓ ഓ ഓ ഓ അപ്പം ഇതിന്റെ പിന്നെ മറ്റുള്ള പിന്നെ കൃഷിയുടെ കാര്യങ്ങളൊന്ന് പറയാം.
ഞങ്ങൾ അതുപോലെ പേരന്റ് സ്റ്റോക്ക് ഇട്ടെടുക്കുവാണ്.
അതിന് ശേഷമുള്ള ഈ ഹാച്ചറിയിൽ നിന്ന് ഇറങ്ങിയ ശേഷമുള്ള.
ഹാച്ചറിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞേച്ച് നമ്മൾ ഇതിനെ വളർത്തുമ്പം തന്നെ ഭയങ്കരമായ ചെലവുകളുണ്ട്. ചെറുപ്പത്തിൽ തന്നെ 4 മാസമായി കഴിഞ്ഞാൽ പിന്നെ ഒരു താറാവിനെ നമ്മൾ താറാവിന് 100 ഗ്രാം തീറ്റി വേണം ഒരു ദിവസം.
ഓ ഓ ഓ ആ
അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് 1000 താറാവുണ്ട്, 1 കിൻഡൽ തീറ്റി വേണം.
ഓ ഓ
1 കിൻഡൽ തീറ്റിക്ക് ഇപ്പോൾ ഈ 2000 രൂപ വിലയായി.
ഓ
ഏറ്റവും കുറഞ്ഞ തീറ്റയ്ക്ക് 25, 2500 രൂപ വരെയായി.
ആ ഓ
കോഴിത്തീറ്റയ്ക്ക് 40 രൂപ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
ആ
മുട്ടയ്ക്ക് ഇപ്പം 15, 13 രൂപ വരെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? എത്ര ഉണ്ട്
ഈ സീസൺ 12 രൂപ 13 രൂപ മുട്ടയ്ക്ക്.
വരെ ഉണ്ട്. ആ ആ അപ്പം നിങ്ങൾ കൊടുത്ത എത്ര രൂപ കിട്ടും?
ഞാൻ കൊടുത്താൽ 10 രൂപ കിട്ടും.
10 രൂപ കിട്ടും. അപ്പൊ ഇത് എങ്ങനെ അതിന്റെ ബാക്കിയുള്ള ഇതിന്റെ കെയറിങ് ഒക്കെ ഇപ്പൊ പറയാം, പരിപാലനം ഒന്ന് പറയാമോ ഈ താറാവിന്റെ?
അപ്പം ഈ താറാവിനെ ഇനിയിപ്പം എന്താ പരിപാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം ഞങ്ങൾക്ക് ഒരു മുട്ട പരിവാകാറായി.
ഓ ഓ ഓ
ഒരു മാസം താറാവ് മുട്ടയാവും. 4 മാസം കഴിഞ്ഞ് 5 മാസം ആകുമ്പോഴാണ് താറാവ് മുട്ടയാകുക. 4.5 മാസം കൊണ്ട് നല്ല വളർച്ചയുള്ള താറാവാണേ മുട്ടയാവും.
ഇതിപ്പോ 3 മാസം കഴിഞ്ഞു, 4 മാസം മുട്ടയാവും.
അല്ല, 4 മാസമായി. 15 ദിവസം താറാവ് മുട്ടയാവണം.
ആ
പൂവൻ കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ പൂവൻ ഇപ്പം ഇച്ചിരി ചിലവ് കുറഞ്ഞുകൊണ്ടാണ്.
ഓ ഓ ഓ
ചുവനിനും കുറച്ചേ ഉള്ളൂ ഇതിനകത്ത്.
ആണല്ലോ. ബാക്കി ഇപ്പൊ പോയിട്ടുണ്ട് ഇതിനകത്ത്.
കുറച്ച് പൂവനെ ഞങ്ങൾ വിറ്റായിരുന്നു.
ഓ ഓ ഓ അപ്പം ഇത് നമ്മൾ പിന്നെ ഈ മുട്ടപ്പരുവാകുമ്പോഴത്തേക്ക് ഇതിനെ കരയിലോട്ട് കയറ്റും. എങ്ങനെ അതിന്റെ കാര്യം എങ്ങനെ?
അത് വൈകിട്ട് കൂട്ടിക്കയറ്റും.
ഓ ഓ
വെള്ളമുള്ള സ്ഥലത്ത് ഇടാനൊക്കത്തില്ല, പ്രത്യേകം കൂട് കെട്ടി വളച്ചിട്ടുകൊണ്ട് ഇടും.
ഓ ഓ ഇത് സാധാരണ മുട്ടയിടുന്ന സമയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരു 2 മണിയാകുമ്പം തൊട്ട് താറാവ് രാത്രി 2 മണിയാകുമ്പം തൊട്ട് മുട്ട ഇടിച്ച് 4 മണി വരെ. നല്ല തീറ്റി കിടക്കുന്ന താറാവിനെ 3 മണിയാകുമ്പോൾ മുട്ട ഇട്ട് കഴിയും.
ഇട്ട് കഴിയും. ഓ ഓ ഓ ഓ സാധാരണ ഒരു 1000 പെടത്താറാവുണ്ടെങ്കിലേ എത്ര മുട്ടയിടുമായിരിക്കും?
പിന്നെ അപൂർവമായ മുട്ടയെ കാണത്തുള്ളൂ. താറാവ് 1000 താറാവ്, 1000 താറാവ് നല്ല തീറ്റയുണ്ട്.
അല്ല, 1000 താറാവ്.
ഒരു 100 താറാവ് ഉണ്ടെങ്കിൽ ഒരു 80 മുട്ട, 75, 80, 85 മുട്ട വരെ, 80% മുട്ട തീറ്റി അതിനെ പരിപാലിക്കുന്ന പോലെ ഇരിക്കും.
1000 താറാവെന്ന് കൂട്ടണ്ട, അങ്ങനെയാ പറയുന്നത്. 100 താറാവ് 80% മുട്ടയിടും. ഓഹോ
അതിനെ വലിയ ഇതൊന്നുമില്ലെങ്കിൽ താറാവ് നല്ല പോലെ മുട്ടയിടും.
ഓ ചേട്ടാ, ഇപ്പൊ ഈ താറാവ് കാണുന്നത് എന്ത് തിന്നുന്ന പോലെ കാണുന്നത് എന്താ ഇത്?
ഇത് കൊയ്ത്ത് കഴിഞ്ഞ പാടത്തെ വരിയും നെല്ലും കൊയ്ത് താഴെ കിടക്കുന്ന നെല്ലും വരിയും തിന്നുവാണ്.
ഈ വരിന്ന് ഉദ്ദേശിക്കുന്നത്?
നെല്ലിൻ്റെ കൂട്ടൊരു വകഭേദമാണ് വരി എന്ന് പറയുന്നത്.
ഓ
ആ പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞ പാടത്തുനിന്ന് ആ വരി നെല്ലും നെല്ലും കൂടെ തിന്നുക.
ഓ ഓ
കവടയുടെ അരിയും എല്ലാം കൂടെ അത് തിന്നുവാണ്.
ഓ
അത് മണ്ണിനടിയിൽ കിടക്കുന്നത് മാന്തി എടുക്കുക.
ഓ ഓ ഓ ഓ അത് ഇതിങ്ങൾക്ക് ഈ കൊത്തി തിന്നുമ്പോ അത് അറിയാം എങ്ങനെ?
അതാണ് തപ്പി തിന്നുക എന്ന് പറയുന്നത്.
അത് ചേറല്ലേ അവിടെ?
അറിയാം. അതിന് ചേറായാലും അത് ചേറൊന്നും തിന്നത്തില്ല.
അതാ ചോദിച്ചത്. ആ
അത് നെല്ലും അരിയും മാത്രം തിന്നും.
ഓ
പുല്ലരി അതിന് ആവശ്യമുള്ളത് മാത്രമേ അത് തിന്നത്തുള്ളൂ.
തിന്നത്തുള്ളൂ.
മീനോ ഈറ്റിയോ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ തിന്നും.
ഇത് ചേട്ടാ, ഞാൻ നേരത്തെ തീറ്റയുടെ കാര്യം പറഞ്ഞല്ലോ, ഒരു 10,000 ചേട്ടനിപ്പോ 10,000
അപ്പം 10,000 താറാവുണ്ടെങ്കിൽ എനിക്ക് 10 കിൻഡൽ തീറ്റി വേണം.
തീറ്റ വേണം. അപ്പൊ
10 കിൻഡൽ തീറ്റിക്ക് എനിക്ക് 30,000 രൂപ, ഏറ്റവും 25,000 രൂപ മിനിമം വേണം ഒരു ദിവസം, ഒരു നേരം.
ഓ ഒരു ദിവസം. ആ
അത് പാടത്താകുമ്പോൾ ഞങ്ങളിങ്ങനെ ഉള്ള സ്ഥലത്തേക്ക് കൊയ്തൊഴിഞ്ഞ പാടങ്ങളിലും കുട്ടനാടിൻ്റെ പഴനിലം കിടക്കുന്ന സ്ഥലങ്ങളിൽ പോയി തീറ്റും.
ഓ
ആവുമ്പോൾ തീറ്റിയില്ലാത്ത സമയത്ത് ഞങ്ങൾ വെള്ളം പൊങ്ങുമ്പോൾ കൈത്തീറ്റി കൊടുക്കും.
ഓ
അതുവരെ ഞങ്ങൾ പാടത്തോട്ട് ഇത് കൊണ്ടുപോകണമെന്നാണ് സംരക്ഷിക്കുന്ന ബൾക്ക ഇത്രയും താറാവുള്ളത് കൊണ്ട്
അപ്പൊ ഇപ്പൊ ഏകദേശം 10,000-ത്തോളം താറാവ് ചേട്ടനുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ ഈ ഞാൻ ചോദിക്കുന്ന ഈ താറാവിനെ നമ്മൾ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഈ ഓരോ പാടശേഖരങ്ങൾ കൊണ്ടുവിടുമ്പോഴത്തേക്കും ആ ദിവസങ്ങളിൽ തീറ്റ കൊടുക്കേണ്ട കാര്യമില്ല വേറെ.
വണ്ടിക്കൂലി ഇല്ല, പാടത്ത് വളർത്തുന്നു, തീറ്റ കൊടുക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. പിന്നെ അതിന് ചെലവുമില്ലേ ഈ കൊണ്ടുപോകുന്ന?
ചിലവുകൾ വണ്ടിക്കാണ് വരുന്നത്. ഞങ്ങൾക്ക് ഇത് വണ്ടി യാത്രയാണ്.
ആ
ഇത് തട്ടുള്ള വണ്ടിയിലാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. ഒരു വണ്ടിയിൽ നമ്മൾ ഒരു ലൈലൻഡ് ലോറിയെ പ്ലാറ്റ്ഫോമിൽ കയറുവാണെങ്കിൽ 600 താറാവേ മുട്ടത്താറാവ് കയറത്തുള്ളൂ.
ഓ ഓ ഓ ആ ഓ
അതിൻ്റെ തട്ടുള്ള വണ്ടിയായിട്ട് 4 തട്ടാക്കുമ്പം 2500 താറാവ് ഒരു ലോഡ് കയറും.
ഓ അപ്പൊ അങ്ങനെ 5 പ്രാവശ്യം കൊണ്ടുപോകണം.
5 പ്രാവശ്യം പോകണം. അതുകൊണ്ട് തട്ടുള്ള വണ്ടിയിലാണ് ഇത് യാത്ര ചെയ്യുന്നത്.
ആ ഹാ അങ്ങനെ അങ്ങനെ ഓരോ സ്ഥലത്തോട്ട് കൊണ്ടുപോകാം.
അതിന് ഓരോ സ്ഥലത്തോട്ട് പോകുന്നു. ഒരു കിലോമീറ്ററിന് 80 രൂപ വരെ മേടിക്കും.
അപ്പൊ ഒരു പ്രാവശ്യം ഇങ്ങനെ
ഓരോ സ്ഥലത്ത് 15-10 ദിവസം തീറ്റ കിട്ടുന്ന അത്രയും അങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകും തീറ്റയുള്ളപ്പം.
കൊണ്ടുപോകും. ഓ ഹോ ഹോ ചേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ ഈ കൊയ്ത്തില്ലാത്ത പാടത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ, അവിടെ എന്താ ഇതിന് കഴിക്കാനുള്ളത്?
അവിടെ പായലും ഇങ്ങനെ ഉള്ള ജീവികളും പോച്ചകളും ഒക്കെ തിന്നും പിടിച്ചും കിടക്കും. കൈത്തീറ്റയും കൊടുത്തു വിടും.
ഓ ഓ
കൃഷിയാകുമ്പം പാടത്ത് കൃഷി സ്ഥലത്ത് വിടത്തില്ലല്ലോ.
ഓ ഓ
കൃഷിയില്ലാത്ത സ്ഥലത്ത് കൊണ്ടുവന്ന് സംരക്ഷിക്കും.
Okay okay. അപ്പൊ ഈ കൈത്തീറ്റ എന്ന് പറഞ്ഞാൽ അതൊന്ന് വിശദീകരിക്കാം കേട്ടോ. എങ്ങനെ
കൈത്തീറ്റ എന്ന് പറഞ്ഞാൽ അരിയും ഗോതമ്പോ ചോളവോ പിന്നെ ഇങ്ങനൊക്കെ ഈ കാലടിയിൽ നിന്ന് വരുന്ന അരിയ പച്ചരി 10-30 ദിവസം കഴിയുമ്പോൾ തൊട്ട് വേവിച്ച് ഞങ്ങൾ കൊടുക്കുന്ന ഇറങ്ങിയ 28 ദിവസം വരെ.
അരി എന്ന് ഉദ്ദേശിക്കുന്ന പച്ചയായിട്ട് കൊടുക്കുമോ അതോ വേവിച്ച് കൊടുക്കും? ആ അത് വേവിച്ച് വരെ കൊടുക്കുകയുള്ളൂ.
പിന്നെ സ്റ്റാർട്ടർ കൊടുക്കും ആദ്യമേ.
അതിനുശേഷമുള്ളത് ആ
സ്റ്റാർട്ടറും ചോറ് വേവിച്ച് 28 ദിവസം വരെ, 30 ദിവസം വരെ.
കൊടുക്കും. ഓ പച്ചരി തന്നെ കൊടുക്കുന്നല്ലേ, വേവിക്കൊന്നും വേണ്ട.
അത് കഴിഞ്ഞ് പിന്നെ പച്ചരി. പച്ചരി വേവിക്കൊന്നും വേണ്ട, അരിയോ ഗോതമ്പോ എന്തോ ആയാലും കുതിർത്ത് കൊടുത്താൽ മതി.
ഓ കുതിർത്ത് കൊടുക്കണം.
നെല്ലിൽ പാടത്ത് വിടുമ്പോൾ 30 ദിവസത്തിന് മുമ്പ് തന്നെ 30 ദിവസം ആകുമ്പോൾ നെല്ല് വേവിച്ച് പുഴുങ്ങി ഒരു ദിവസം പ്രാക്ടീസ് ചെയ്ത് കൊടുക്കും.
ഓ ഓ ഒന്ന് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി,
അല്ല, അത് തിന്നാൻ വേണ്ടി, അതിന് പഠിപ്പിക്കാൻ വേണ്ടി.
പഠിപ്പിക്കാൻ വേണ്ടി. ആ ആ ഈ താറാവിനെ ഓരോ കാര്യങ്ങളും പഠിപ്പിച്ച് പഠിപ്പിച്ച് എടുക്കുന്ന ഓരോ കാര്യങ്ങളല്ലേ, വെള്ളത്തിൽ ഇറങ്ങുന്നതും എല്ലാം
പഠിപ്പിച്ചെടുക്കുന്ന അത് വെള്ളത്തിലിറങ്ങുന്നതും എല്ലാം പഠിപ്പിച്ചായിട്ട് കുഞ്ഞിലെ തൊട്ട് അതിനെ ട്രെയിനിങ് കൊടുത്ത് പഠിപ്പിക്കുക.
പഠിപ്പിച്ച് ചെയ്യുന്നത്. പിന്നെ ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഈ പറഞ്ഞ പോലെ എന്നോട് പറഞ്ഞ എത്ര 10,000 താറാവിന് എത്ര രൂപ ചെലവെന്ന് പറഞ്ഞാൽ 25,000
10,000 30,000 25,000 രൂപ ഒരു ഡെയിലി ചിലവുണ്ട്.
രൂപ മുതൽ ചെലവുണ്ട്. അപ്പൊ അല്ല അത് ഈ നമ്മൾ ഈ പാടത്ത് കൊണ്ട് ഇടുവാണെങ്കിൽ അത് നമുക്ക് ലാഭിക്കാം.
നല്ലപോലെ തീറ്റ കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു 3 പേരുടെ ചിലവുകളേ ഉള്ളൂ. പിന്നെ കുട്ടനാട് കൊയ്തൊഴിഞ്ഞ പാടത്തേക്ക് ഞങ്ങൾ പോവുക ഓരോ പാടങ്ങളായിട്ട്.
ആ ആ പാടക്കാർക്ക് നമുക്കൊന്നും കൊടുക്കേണ്ട കാര്യം കൊടുക്കണ്ട.
പാടക്കാർക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല.
ഇല്ല. പിന്നെ ചോദിക്കാം,
അപൂർവ ആളുകളെ മാത്രമേ ഉള്ളൂ പാടശേഖരത്തെ എന്തെങ്കിലും മേടിക്കുന്നത്.
ആ
അല്ലാത്ത സ്ഥലത്തൊന്നും ഞങ്ങൾ അങ്ങനെ കൊടുക്കത്തില്ല, കൊടുക്കേണ്ട കാര്യമില്ല.
കൊടുക്കത്തില്ല.
ഈ വരിയൊക്കെ തിന്നാൻ സാധ്യത, അതുകൊണ്ട് ഞങ്ങളെ വിളിച്ച താറാവിനെ തീറ്റിക്കുന്ന വരിയുള്ള പാടത്ത് പൈസ ഇങ്ങോട്ട് തന്നിട്ട് തീറ്റും.
ആ ആ ഓ അല്ല, അങ്ങനെ ചെയ്തുള്ള കാര്യം എന്താ? അങ്ങനെ
അത് ആ വരി നശിക്കാൻ ഏറ്റവും നല്ലതാണ്. തിന്ന് മാറ്റാൻ വേണ്ടി ഈ താറാവെ തിന്ന് മാറത്തുള്ളൂ.
ഈ വരി എന്ന് പറഞ്ഞ കളയാണോ ഉദ്ദേശിച്ചത്?
കളയല്ല, വരി നെല്ല്.
നെല്ല് തന്നെയാണ്.
നെല്ലിൻ്റെ ഒരു വകഭേദമായ വരി നെല്ലെന്ന് പറയുന്നത്.
ഓ ഓ
അത് ഉണ്ടായാൽ നെൽകൃഷി കുറയും.
അത് ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒത്തിരി പൊങ്ങി നിൽക്കുന്ന ടൈപ്പ് അതുപോലെ അത് ഇത് കഴിക്കും.
പൊങ്ങി നിൽക്കുന്നത് ആ കതിര് പോലെ. അതുണ്ടായി അതും തിന്നും. ഇത് അത് നല്ലപോലെ വിളഞ്ഞ് പഴകിയാൽ അത് കോരി തിന്നും.
ആ ആ
പണ്ട് പനയൊക്കെ ആയിരുന്നു കൊടുക്കുന്നത്.
പോറ്റണം.
പന ഈ വർഷകാലമാകുമ്പോൾ ജൂൺ മാസം ആകുമ്പോൾ പാലാ, കൊടുങ്ങല്ലൂര് ഇങ്ങനെ സ്ഥലത്തുനിന്ന് പന, കോഴിക്കോട്ടുനിന്ന് മനുഷ്യന് കഴിക്കുന്ന അലുവ ഉണ്ടാക്കുന്ന പനയാണ് കൊടപ്പന.
ആ ഓ
ഇതിന് വെട്ടിക്കീറി കൊടുക്കും. ഇപ്പോൾ അത് കൂലിച്ചെലവുകളായതുകൊണ്ട് പനയൊന്നും കിട്ടാനില്ല.
പണ്ട് ഞങ്ങളുടെ പിതാക്കന്മാരുള്ള കാലത്തെ പനകളാണ് കൊടുക്കുന്നത് താറാവിന്. പന തല്ലി കീറി കൊടുക്കും. ഇപ്പം
അത് അത് തടിയായിട്ട് കൊണ്ടുവരുമോ അതല്ല?
തടിയായിട്ട് കൊണ്ടുവന്ന് വെട്ടിക്കീറും.
ഓ
അത് മനുഷ്യൻ കഴിക്കുന്നതാണ്, ഈ അലുവായിക്ക് ഉണ്ടാക്കുന്നതാണ്.
ആ
കോഴിക്കോട്ടുമുണ്ട്, കൊടുങ്ങൂര്, നമ്മുടെ നീണ്ടൂര്, ഈ പാലാ സൈഡിലായിരുന്നു. ഇപ്പോൾ അത് റബ്ബർ കൃഷി വന്നുകൊണ്ട് അതെല്ലാം നിർത്തലാക്കി, അതെല്ലാം മണ്ണ് നശിപ്പിച്ച്.
ഓ
ഇപ്പോൾ ഏക ആശ്രയം താറാവിന് കൈത്തീറ്റ കൊടുത്തേ ഉള്ളൂ.
ഉള്ളൂ.
100-ഓ 200-ഓ താറാവുള്ളവർക്ക് ഒരു പ്രയാസവും ഇല്ല, അവർക്കതിന് പ്രോഫിറ്റാണ്.
ആ
അവർക്ക് നിസ്സാര കാര്യം, ലേബർ വേണ്ട. 1000-100 താറാവുള്ള സ്ഥലത്ത് 200.
ഈ നമ്മള് ഈ എന്നാ പറഞ്ഞ പശുവിന്റെ കാര്യം പറഞ്ഞ പോലെ അങ്ങനെ എന്തെങ്കിലും സൊസൈറ്റിയോ കാര്യം?
ഇതിന് സൊസൈറ്റിയിൽ നിന്ന് ഗവൺമെന്റിൽ നിന്ന് നഷ്ടം ഒന്നും കിട്ടുന്നില്ല. പക്ഷിപ്പനി ഉള്ളപ്പം മാത്രം ഞങ്ങളുടെ താറാവിനെ കൊല്ലുന്നു. അല്ലാത്ത സമയത്ത് ഇൻഷുറൻസോ കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ല ചേട്ടാ, ഞാൻ ചോദിക്കുന്ന തീറ്റ ഉണ്ടല്ലോ, ഇപ്പം മറ്റുള്ള പശു വളർത്തുന്നവർക്ക് കാലിത്തീറ്റ വിതരണങ്ങൾ കാര്യങ്ങളൊക്കെ സബ്സിഡിയൊക്കെ.
കാലി ഇതിന് ഇത് അങ്ങനെയൊക്കെ ഉള്ള അതുപോലെ തന്നെ റെയിൽവേ സബ്സിഡി രീതിയിൽ ഗവൺമെൻറ് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകാനൊക്കത്തില്ല.
ഓ
അത് ഗവൺമെൻറ് ഇച്ചിരി സബ്സിഡി റേറ്റിൽ തരുകയും ധാന്യങ്ങൾ, പഴയ ധാന്യങ്ങളൊക്കെ കഴിയുന്നത് താറാവ് കർഷകർക്ക് കൊടുത്താൽ അത് കേരളത്തിൽ വലിയ പ്രയോജനമാകും. അതുപോലെ ആഹാരങ്ങൾ അങ്ങനെ ധാന്യം ഇല്ല ധാന്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത് സാധനങ്ങൾ കൊടുക്കാനും ഒക്കെ ആണെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുവാണെങ്കിൽ ഇത് മുന്നോട്ട് വരും.
ഞാൻ ചോദിക്കുന്ന FCയിലൊക്കെ നശിപ്പിച്ച് കളയുന്ന ആഹാരം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ആ ധാന്യങ്ങളൊക്കെ ഇത് കഴിച്ചാൽ കുഴപ്പമില്ല. ഓ ഓ ഓ അങ്ങനെ അത് നല്ല കാര്യമല്ലേ?
അതുപോലെ നല്ല കാര്യമാകും. അത് വലിയ കാര്യങ്ങളില്ലാതെ ഇത് വലിയ കഷ്ടപ്പാടുള്ള പരിപാടികളാണ്.
ആ ആ
ഇതിനെ കറക്റ്റായിട്ട് ഇതിനെ പരിപാലിച്ച് വരുമ്പോൾ ഒരു താറാവ് ഏകദേശം നമുക്ക് മുട്ടപ്പരുവാകുമ്പോൾ ഒരു 600 രൂപ വില വീഴുന്നുണ്ട്.
മുട്ടയാവും.
നമ്മൾ കൈത്തീറ്റ് കൊടുക്കുവാണെങ്കിൽ 6 മാസം ഇതിനെ വളർത്തുവാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ 2 രൂപയെങ്കിലും ഒരു ദിവസം താറാവിന് വേണം.
ചേട്ടാ ഒരു കാര്യം, ഈ മുട്ടയിടുന്ന പരുവം കഴിഞ്ഞ ശേഷം മുട്ടയിടാൻ തുടങ്ങുമ്പോഴത്തേക്ക് അതിന് പ്രത്യേകിച്ച് തീറ്റയ്ക്ക് എന്തെങ്കിലും വ്യത്യാസം വരുത്തണോ? കാൽഷ്യം കൂടുതലുള്ള ആഹാരം അങ്ങനെ കൊടുക്കണം?
അതിന് കക്കായ ഇങ്ങനെയൊക്കെയുള്ള കാര്യം കൊടുക്കണം മുട്ട ഇടാറും പരുവാകുമ്പോൾ.
അപ്പോൾ അങ്ങനെ ചെയ്യണോ?
അത് തന്നെ അതിനൊക്കെ മുട്ട മൂക്കാൻ വേണ്ടി കാൽസ്യം കൊടുക്കണം.
ആ കൊടുക്കേണ്ടി വരും. അപ്പൊ അതിന് പ്രത്യേക ഫുഡ് എങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അന്നേരം വിചാരിക്കുന്നത് മുട്ട പരുവായി കഴിയും, മുട്ട ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും കൊടുത്തുകൊണ്ടിരിക്കുന്ന തീറ്റയെ കൊടുക്കാവും. പിന്നെ തീറ്റ മാറരുത്, മാറിയാൽ മുട്ട കുറയും.
അങ്ങനെയുണ്ടോ? അങ്ങനെ അല്ല ഞാൻ ചോദിക്കുന്നത് അതല്ല.
അതിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന തീറ്റ തന്നെ കണ്ടിന്യൂ ചെയ്യണം
ഇപ്പൊ നമ്മൾ 3 മാസം 4 മാസം വരെ, 4 മാസം കൊണ്ടല്ലേ തുടർച്ചയായിട്ട് മുട്ട ഇടുന്നോ?
ഇടുന്നത്.
അപ്പൊ ഈ 3 മാസം 4 മാസം വരെ കൊടുത്തോണ്ടിരിക്കുന്ന തീറ്റ മാറ്റാൻ പറ്റത്തില്ല?
ഇല്ല, അത് മാറ്റാൻ അന്നേരം മുട്ടയായി കഴിയുമ്പോൾ 4.5 മാസം കഴിയുമ്പോൾ അരിയാണെങ്കിൽ അരി തന്നെ കൊടുക്കണം, ഗോതമ്പാണെങ്കിൽ ഗോതമ്പായിട്ട് കൊടുക്കണം.
ഓ
അല്ലാതെ തവിടും കിവിടും ഒന്നും താറാവിന് നല്ലതല്ല. മുട്ട പരുവാകുമ്പോൾ, മുട്ട ഇല്ലാതാകുമ്പോൾ എന്തെങ്കിലും കൊടുക്കാം.
മുട്ടപ്പരുവം. ഓ ഓ അങ്ങനെ
ഇപ്പം തവിടിന് അരിയേക്കാൾ വില കൂടുതലാണ്.
ആ ആ
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തീറ്റി മാറ്റുമ്പോൾ ഇതിൻ്റെ മുട്ട കുറയും. പിന്നെ ആ തീറ്റയെ പരിചയിച്ച് വരുമ്പോൾ ദിവസങ്ങൾ പോകും.
ഓ അപ്പൊ ഇനി അടുത്ത
അതുകൊണ്ട് കൊടുത്തോണ്ടിരിക്കുന്ന തീറ്റി മാത്രം കൊടുത്താൽ റെഗുലറായിട്ട് മുട്ട ഇടും, താറാവ് മുട്ട ഇടും.
ഇടും. ഓക്കെ.
പിന്നെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ ഞങ്ങളുടെ ഇങ്ങനെ യാത്രയിലൊക്കെ ഇച്ചിരി ക്ഷീണം കുറവ് വരും.
ആ അങ്ങനെയുള്ളതിനൊക്കെ
കൊണ്ടുപോകുന്ന പാടം മാറ്റുമ്പോഴൊക്കെ ഇച്ചിരി മുട്ട കുറയും.
ആ
അത് പിന്നെ ഒരു 15-10 ദിവസം കഴിയുമ്പം വീണ്ടും ആ മുട്ടയാവും
അപ്പൊ അന്നേരം ഈ 10, അപ്പൊ പാടത്ത് സാധാരണ 10-15 ദിവസമല്ലേ കാണുള്ളൂ.
കാണത്തുള്ളൂ.
ആ അപ്പൊ
അതുകൊണ്ട് ഞങ്ങൾക്ക് ചിലവുകളാണ്. ആ 15 ദിവസം ഉണ്ട്, 15 ദിവസം വലിയൊരു പ്രോഫിറ്റായിട്ട് നിൽക്കും. 30 ദിവസം വരെ കിട്ടുന്ന പാടങ്ങളുണ്ട്.
ഓ ഹോ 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 പിന്നെ അതുപോലെ ചേട്ടാ ഞാൻ കേട്ടിട്ടുണ്ട്, പഴയ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, താറാവിനെ പോറ്റുന്നത് ഭയങ്കര ക്ഷമയോ, നല്ലോണം ക്ഷമ ആൾക്കാർക്ക് പറ്റുള്ളൂ.
ക്ഷമയുള്ളവർക്കേ പറ്റത്തുള്ളൂ. കഷ്ടപ്പാടും കാര്യങ്ങളുമാണ്. ഈ വന്ന കാലത്ത് ഒരു 1000 രൂപയെങ്കിലും ഒരാൾക്ക് കൊടുക്കണം താറാവിന്. രാ പകൽ കഷ്ടപ്പെടണം.
ആ ആ
പട്ടിയും ജീവികളും ഇതിനെ പോകാതിരിക്കാൻ വേണ്ടി ഒരു വല വെച്ചിട്ട് അതിൻ്റെ പുറവലയും കൂടെ പുറത്തൂടെ വല വാഗിയാണ് അതുങ്ങൾ കിടക്കുന്നത് ടെൻ്റടിച്ച്.
ഓഹോ
വീടുകളിൽ പോയി കിടന്നാൽ ഇതിനെ പട്ടിയും ഭയങ്കര ശല്യങ്ങളാണ്. ഇപ്പം എല്ലാം പിടിച്ചോണ്ട് പോകും.
അങ്ങനെ ഉണ്ടല്ലേ? ഓ ഓ ഇതിനിപ്പം നമ്മുടെ ഇത് ജീവ ഭീഷണിയുള്ള പട്ടികൾ വേറെ എന്തെങ്കിലും
പട്ടി, മരപ്പട്ടി, ഇങ്ങനെ പൂച്ചകളെ, കാട്ടുപൂച്ചകളെല്ലാം പിടിക്കുന്ന ആ
പിടിക്കുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ. പിന്നെ അതുപോലെ ചേട്ടാ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഈ നമ്മൾ കൂടടിച്ചിട്ട് കഴിഞ്ഞാലേ ഇതിന് ഒരു മുട്ട പരുവായി കഴിയുമ്പോൾ കൂടടിച്ചിടുക.
ആ ആ
അപ്പൊ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ രാത്രിയിൽ ഇവർ ഉണർന്നിരിക്കണം മുട്ട.
ആ പെറുക്കാൻ വേണ്ടി എല്ലാം ചവിട്ടി പൊട്ടിക്കും. അത് അന്നേരം പെറിക്കാൻ മതി, വെളുപ്പിനെ പെറിക്കാൻ മതി.
അപ്പൊ നിങ്ങൾ എന്തെങ്കിലും നിരപ്പായ സ്ഥലമാണോ അതോ?
കച്ചിയൊക്കെ ഇട്ട് കൊടുക്കും കൂടിന്.
അപ്പൊ ഞാൻ ചിലയിടത്ത് കണ്ടിട്ടുണ്ട് നിരപ്പുള്ളിടത്തല്ലാതെ ചെറിയ ചെരിവുള്ളിടത്ത്
ആ നിരപ്പുള്ളിടത്ത് കൂടിടും. ആ ചരിവുള്ളിടത്ത് ഇട്ടിട്ട് കച്ചിയോ അറക്കപ്പൊടിയോ ഇട്ട് കൊടുക്കും.
ഇട്ട് കൊടുക്കും അല്ലേ? ആ.
ആ അന്നേരം അത് മുട്ട പൊട്ടാതിരിക്കാൻ.
ഓ ഓ ഓ
മുട്ട പൊട്ടത്തില്ല, അത് സൂക്ഷിച്ച് താറാ മുട്ട ഇടും.
മുട്ടയിടും.
ആ അതതിനെ മുട്ട പൊട്ടിക്കാതിരിക്കാനുള്ള ഇതിൽ ചെയ്യും.
ഓക്കെ. പിന്നെ ഞാൻ ചില കോഴിയൊക്കെ ഇങ്ങനെ മുട്ടയിട്ടിട്ട് കൊത്തിപ്പൊട്ടിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ താറാവിന് ആ ശീലമുണ്ടോ?
അത് കാൽസ്യം കൊണ്ട് ആ ശീലം താറാവിനില്ല.
ഇല്ല.
പാടത്ത് വിടുന്ന താറാവിന് അത്രയും പ്രശ്നങ്ങളില്ല. കാൽസ്യം കുറവുകൊണ്ടാണ് മുട്ട കുത്തിക്കുടിക്കുന്നത്.
ഓക്കെ. പിന്നെ പ്രത്യേകിച്ച് ചേട്ടാ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്തോ? ഈ താറാവ് കൃഷിയെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ളത്?
താറാവ് കൃഷിക്ക് നല്ല സാധ്യത തന്നെ.
സാധ്യത തന്നെ
ആ എൻ്റെ അഭിപ്രായത്തിൽ സാധ്യത. ഞങ്ങളുടെ മക്കളെ പഠിപ്പിച്ചതും കാര്യങ്ങൾ നടത്തിയതും വിദ്യാഭ്യാസം ഇതെല്ലാം ഇതിൽ നിന്നാണ്, വരുമാനങ്ങൾ കൊണ്ടാണ്.
കിട്ടുന്ന വരുമാനം ശരിക്കും പറഞ്ഞാൽ ലാഭകരം തന്നെയാണ്.
ലാഭകരമാണ്.
നോക്കി നടത്തുവാണ്.
നല്ലപോലൊക്കെ തീറ്റയൊക്കെ ഇച്ചിരി കിട്ടുകയും രോഗമില്ലാതെ കിട്ടുവാണെങ്കിൽ, രോഗങ്ങളും ഇങ്ങനെയുള്ള പബ്ലിസിറ്റികൾ ചെയ്യുമ്പോൾ താറാവ് മറ്റുള്ളവർ മേടിക്കാൻ മടിക്കുന്നു.
ആ ആ മടിക്കും.
താറാവിന് അങ്ങനെ 10 കൊല്ലം കൊണ്ട് ഞങ്ങളുടെ ഇവിടെ പക്ഷിപ്പനി ഉണ്ടായ കാലം മുതലേ ഞങ്ങൾക്ക് താറാവിന് ചെന്നിത്തലയിലെ ഏറ്റവും കൂടുതൽ താറാവ് കൃഷിയുള്ള ചെന്നിത്തല മേഖലയിലാണ് ഇൻക്യുബേറ്റർ.
ഓ
6 സ്ഥാപനമുണ്ട്. 6 ഇൻക്യുബേറ്റർ വലിയ പ്ലാന്റുള്ള കേരളത്തിലെ ഏക ജില്ല ആലപ്പുഴ ജില്ല.
ആലപ്പുഴ.
ആ കേരളത്തിൽ അവിടുത്തെ രീതിയിലാണ് ചെന്നിത്തലയിൽ.
ആ ആ ഓ ഓ ഓ ഓ കാര്യം വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ പോകുന്നുണ്ടല്ലോ.
അങ്ങനെ 5-8 ഫാമുകളുണ്ട് പോകുന്നുണ്ട്.
പിന്നെ നമുക്ക് എന്താ പറയുന്നത്, ലാഭകരമാക്കാൻ വേണ്ടിയുള്ള ഒരു അങ്ങനെ ടെക്നിക്ക് എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾ കണ്ട്?
ലാഭകരമെന്ന് പറഞ്ഞാൽ കുറഞ്ഞ തീറ്റകൾ കൊടുത്ത്, വില കുറഞ്ഞ തീറ്റകൾ ബൾക്കായിട്ട് മേടിച്ച് വെച്ചുകൊണ്ട് കൊടുക്കുക.
ഓ
ഈ ഗോഡമണ്ണിലും FCയിലെ ഗോഡമണ്ണുകൾ ഇന്നും പിന്നെ ഈ സപ്ലൈകോയുടെയൊക്കെ അരികളൊക്കെ വേസ്റ്റ് വരുന്നത് അതൊക്കെ മേടിച്ച് കൊടുക്കാം. വെയിലത്തിട്ട് ഉണക്കി കൊടുക്കണമെന്ന് തരുന്നില്ലാതെ വലിയ ലോബികൾ കൊണ്ടുപോവാണ്.
അതൊക്കെ അവർ തരുമോ നമുക്ക്?
പാവപ്പെട്ടവനെ സഹായിച്ചിരുന്നെങ്കിൽ കാലടിയിലെ പതിരിന് 2 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പം 15 രൂപ 12 രൂപ വിലയായി. കാലടിയിലെ വരുന്ന നല്ല അരിയുടെ തിരിയുന്ന കറുത്തരി അതിനിപ്പം 24 രൂപ കിലോയ്ക്ക്.
ആ
കർണാടകയിൽ നിന്ന് വരുന്ന അരിക്ക് 25 രൂപ വിലയായി. അരി സാധനങ്ങൾ വില കുറഞ്ഞ് കിട്ടാനില്ല.
കിട്ടാനില്ല. ഇപ്പൊ നിങ്ങൾ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഒരു കിലോ അരി
ലേബറിനെ ഈ ഇപ്പോൾ 24 രൂപയുടെ അരിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
ഞങ്ങൾക്ക് അതാ പിടിച്ചു നിൽക്കാൻ 25,000 രൂപ ചിലവാകുന്നു. അതേസമയം ധാന്യങ്ങൾ കുറച്ച് കിട്ടുകയും കൃഷി മേഖലകളിൽ ഗവൺമെൻറ് കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ പശു വളർത്തലും താറാവും ആവുന്നു. പശു വളർത്തലുകാരനും പട്ടിണിയിൽ, അവൻ കടക്കണിയിലാണ്. താറാവ് കർഷകനെ, കോഴി വളർത്തുകാരനെ ഇവരൊന്നും ഇനിയും പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുകളാണ്. ബൾക്കായിട്ട് ചെയ്യുന്നവർ കുറച്ചൊക്കെ ഉള്ളവർക്കും കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ലാതെ തീറ്റയ്ക്ക് ഇതുണ്ടെങ്കിൽ ആ മാർഗങ്ങളുള്ള മതി.
ചെറിയ മാർഗങ്ങളുണ്ട്, കുറച്ച് കുറച്ച്.
100 ലേബർ ഇല്ലാതൊക്കെ ചെയ്യുവാണ് ഏറ്റവും ലാഭകരം.
ഓ ഓ
അതുപോലെ തന്നെ തീറ്റയുള്ള സ്ഥലത്തേക്ക് ഇതിനെ കൊണ്ടുപോവുകയാണ് ഏറ്റവും ലാഭം.
അത് നിങ്ങളാ കണ്ടുപിടിക്കുന്നത് തീറ്റയുള്ള പാടം എങ്ങനെ കണ്ടുപിടിക്കുന്നത്?
ഉള്ള സ്ഥലത്ത് ഞങ്ങളിങ്ങനെ തിരക്കി തിരക്കി പോവും. ഓരോ സ്ഥലങ്ങൾ തന്നെ ഇങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളെ കൃഷി ഓഫീസ് മുഖേനയും അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ തിരക്കി തിരക്കി പോവും. ഞങ്ങൾക്ക് ഒരു ഉദ്ദേശം വെച്ച് പോവുകയാണ്. ഇവിടെ കഴിഞ്ഞ് ഞങ്ങൾ തമിഴ്നാട് കയറും. ചേത്തൂർ, ശിവഗിരി ആ സ്ഥലം, തിരുനെൽവേലി അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് തീറ്റാൻ പോകും.
അങ്ങോട്ടൊക്കെ പോകുന്നുണ്ടോ? അപ്പൊ ഇത്രയും ലോങ്ങൊക്കെ പോയി
ആ പോയ വണ്ടിക്ക് ഞങ്ങൾ വണ്ടി അതിൻ്റെ തട്ടുവണ്ടിയെ കയറി പോകും.
ഓ
ഇവിടുത്തെ തീറ്റി കൊടുത്താൽ 10 ദിവസം ആകുമ്പോൾ 3 ലക്ഷം രൂപ വേണം. അപ്പോൾ അങ്ങനെ അതിൻ്റെ ലേബർ ശമ്പളക്കാരൂടെ ആകുമ്പോൾ പിടിച്ച് നിൽക്കാതെ വരുമ്പോൾ തീറ്റയുള്ള മേഖലയിലേക്ക് പോകും. തീരെ തീറ്റിയില്ലെങ്കിൽ മാത്രമേ ഞങ്ങൾ തീറ്റി കൊടുക്കത്തുള്ളൂ. ആ
അങ്ങനെ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈത്തീറ്റ കൊടുക്കുന്ന ചേട്ടൻ കുറവാ കൊടുക്കുന്നത്.
കുറെ കൈത്തീറ്റി ഇപ്പം കുറവാണ് കൊടുക്കുന്ന പാടങ്ങളിലുള്ള.
ഓഹോ
പാടത്തുള്ളപ്പം നമ്മൾ പാടത്ത് തന്നെ തീറ്റും.
ഓഹോ ഓ. പിന്നെ ചേട്ടാ, ഇത് വരുന്ന ഈ പ്രായത്തിൽ വരുന്ന അസുഖങ്ങളൊക്കെ അങ്ങനെ കുറിച്ച് നമുക്ക് വിവരിക്കാം.
അസുഖങ്ങൾ വരുന്നതൊരു ജൂൺ മാസം അല്ല, ഇപ്പം മെയ് അല്ലേ, മെയ് മാസം ആ സീസൺ മഴ കഴിയും.
സീസൺ വെച്ചാണ് വരുന്നത്.
മഴയുടെ ആ സമയമാകുമ്പോൾ ഒരാഴ്ചത്തേക്കൊന്ന് ശ്രദ്ധിക്കണം താറാവിന്. ഈ ഒരു 10 ദിവസം ജൂണിൻ്റെ ആരംഭത്തോട് ആദ്യമായിട്ട് മഴ പെയ്യുമ്പോൾ ചൂടിളകി അതിന് ചെറിയൊരു വ്യത്യാസം, മനുഷ്യന് പനി വരുന്ന പോലെ ചെറിയ ഇങ്ങനെയൊക്കെയുള്ള സാധ്യത അല്ലാതെ വലിയ കുഴപ്പം. കറക്റ്റായിട്ട് വാക്സിനൊക്കെ എടുക്കുവാണെങ്കിൽ വലിയ കുഴപ്പങ്ങളില്ല.
അതിനെന്താ നിങ്ങൾ പ്രതിവിധി ചെയ്യുന്നത് ഈ
അതിന് ഞങ്ങൾ കുത്തിവെച്ചേക്കും. അതിന് പ്ലേഗിനുള്ള മരുന്ന് കുത്തിവെക്കും, മൃഗാശുപത്രിന് കുത്തിവെക്കും.
ഓ,
അറ്റാക്കിന് 2 കുത്തി 3 കുത്തിവെപ്പ് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പം അല്ലല്ല, ഞങ്ങൾ ആളിനെ വിളിച്ച് ചെയ്യിപ്പിക്കും.
അതെങ്ങനെ നിങ്ങൾ തന്നെ ചെയ്യുവാണോ? അപ്പൊ അതെങ്ങനെ അതിന് ചാർജും കാര്യങ്ങളും? മരുന്ന് വാങ്ങിച്ചു കൊടുക്കണോ അതോ അവിടെ?
അതിന് മരുന്ന് ഗവൺമെന്റിൽ നിന്ന് തരുന്ന മരുന്ന് ആളുകളെ കൊണ്ട് അതിൻ്റെ പരിചയമുള്ളവരെ കൊണ്ട് കുത്തിവെപ്പിക്കും. പണ്ട് താറാവ് കൂട്ടത്തോട് ചത്തപ്പോഴാണ് ഞങ്ങൾക്ക് ഇത്രയും നഷ്ടങ്ങൾ വന്നത്.
അതെന്തായിരുന്നു കാര്യം എന്തായിരുന്നു?
ഞാൻ 30 കൊല്ലമായിട്ട് ഇങ്ങനെ താറാവ് വളർത്തുമായിരുന്നു.
ഓ,
അത് കൂട്ടത്തോട് ചത്തെന്ന് പറഞ്ഞാൽ വാക്സിനും എന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെ വലുതായിട്ട് പ്രശ്നങ്ങളില്ല.
ഇല്ല.
ഇപ്പം ഈ പക്ഷിപ്പനിയുടെ ഈ പ്രശ്നം പറഞ്ഞതുകൊണ്ടാണ്, അല്ലെ താറാവ് നേരത്തെ വിറ്റ് പോകേണ്ടതാണ്.
ആ, അപ്പൊ സ്റ്റോക്ക് ഉണ്ട് ചേട്ടനിൽ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
പൊതുവേ ഇപ്പം 10,000 ഉണ്ട്. വേറെ മുട്ടത്താറാവും ഉണ്ട്, മുട്ടയിടുന്ന താറാവും ഉണ്ട്, വേറെയുണ്ട്.
ഓ ഓ, വേറെ ഉണ്ട്. ഓ ഓ.
പല ബാച്ചായിട്ട് കുഞ്ഞുങ്ങളും ഉണ്ട്, ഡയോൾഡ് കുഞ്ഞുങ്ങൾ.
അപ്പൊ ഇത് എന്നാ പറയുക, നമ്മളെ ഈ കാണിക്കുന്ന നമ്പർ, യൂട്യൂബിൽ കാണിക്കുന്ന നമ്പറിൽ ആൾക്കാർ ബന്ധപ്പെടുവാണെങ്കിൽ ഇതിന് കൊടുക്കാൻ
എത്ര ഒരു താറാവ് തൊട്ട് 50ഓ 5000ഓ 2000ഓ 3000ഓ അങ്ങനെ താറാവ് കൊടുക്കും.
അതിന്റെ ഏകദേശം റേറ്റ് ചേട്ടന് പറയാൻ പറ്റുമോ? കൊടുക്കാൻ
ഇപ്പം നമുക്ക് മുട്ടയിടാറായ ഒരു നല്ല താറാവിനൊക്കെ യഥാർത്ഥ ഫീഡ് താറാവിന് 300 രൂപ വരെ ഉണ്ട് ഒരു താറാവിന്, മുട്ടയിടുന്ന താറാവിന്.
വരെയുണ്ട്. കൂടുതൽ മേടിക്കുവാണെങ്കിൽ
മേടിക്കുവാണെങ്കിൽ ഇച്ചിരി അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ഡയോൾഡ് കുഞ്ഞിന് 30 രൂപ, 30 ദിവസം പ്രായമുള്ളതിന് 100 രൂപ വരെ വരണം ഈ തീറ്റി.
30. വരണം.
പക്ഷേ തീറ്റി കൊടുത്തതിനെ മുതലാകി വിൽക്കുകയല്ല. പക്ഷേ ഞങ്ങൾക്കൊരു കച്ചവടവും ഞങ്ങളിങ്ങനെ പോകുന്നതുകൊണ്ടാണ്, റോള് ചെയ്തുകൊണ്ടാണ്. നമുക്ക് തീറ്റി കൊടുത്ത് നമ്മൾ അങ്ങനെ കണക്ക് കൂട്ടിയ ഈ വിലയ്ക്ക് കൊടുക്കാൻ ഒക്കത്തില്ല. അങ്ങനെയാണ്.
ഉണ്ടല്ലോ.
ആ
അപ്പൊ നമ്മൾ ആ മുട്ടയാണ് സംഭരിക്കുന്നത്.
മുട്ട ഞങ്ങൾക്ക് പേരസ്റ്റോക്ക് എടുക്കില്ല. ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയി കൊത്തുമുട്ട കേരളത്തിൽ നിന്ന് എവിടെയെങ്കിലും പോയി എടുത്തുകൊണ്ട് വരും. നല്ല താറാവിൻ്റെ മുട്ട.
അത് നിങ്ങൾക്ക് വിശ്വസനീയമായ ആൾക്കാരുണ്ടോ?
ആൾക്കാരുണ്ട്. ഞങ്ങളുടെ താറാവിന് അതുപോലുള്ള ചാരയും ചെമ്പല്ലിയുടെയാണ് കുട്ടനാടൻ താറാവ്. ആന്ധ്ര താറാവിൻ്റെ എടുക്കത്തില്ല. അതിന് പ്രത്യേകം ഷെഡ് കെട്ടി, അതിന് ഷെഡ് കെട്ടിയിട്ടാണ് നനയാതെ ഈ മുട്ട എടുക്കുന്നത്. കോട്ടയം അല്ല, കേരളത്തിൽ നിന്ന് കോട്ടയം, കുമരകം ആ സൈഡിൽ നിന്നും പാലക്കാട് നിന്നൊക്കെ ഞങ്ങൾ ഷെഡ് കെട്ടിയ കൊത്തുമുട്ട എടുക്കും.
ആന്ധ്ര താറാവിന് അതെവിടെയാണ് എടുക്കും.
ആ ഇവിടെ മുട്ട ഇല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നാടൻ താറാവ്, നമ്മൾ ഇവിടുന്ന് പോയി വളർത്തുന്ന താറാവിൻ്റെ മുട്ട.
ഓ,
ആന്ധ്രയിലെ താറാവ് വേറെയാണ്, അത് കറുത്തതും വെള്ളയും താറാവാണ്. അത് അത്രയും വലിപ്പമില്ല. കേരളത്തിലെ താറാവിനാണ് ഏറ്റവും വലിപ്പം.
ഓ, അങ്ങനെയുണ്ട്.
അതിനെ കൊല്ലത്ത് താറാവെന്നാണ് പറയുന്നത്. കുട്ടനാടൻ നാടൻ താറാവ്.
കുട്ടനാടൻ താറാവ് വേറെ പേരുണ്ടോ?
കുട്ടനാടൻ താറാവ് എന്ന് പറയുന്നതാണ് ചാരിയും ചെമ്പല്ലി.
ശരി, പിന്നെ കൊല്ലത്ത് താറാവ് താറാവ്.
കൊല്ലത്ത് താറാവ് നീട്ടായുള്ളതുകൊണ്ട് തമിഴ്നാട്ടുകാർ പറയുന്നത് കൊല്ലത്ത് വാത്തെന്ന്.
ഓ, കൊല്ലത്ത് ഭാഗത്ത്.
കൊല്ലത്ത് വാത്ത്.
ആ, അങ്ങനെ.
ആന്ധ്ര താറാവ് ചെറിയ ചെറിയ താറാവ്.
ആ
ഇപ്പം കരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ താറാവ് നല്ല ബൾക്കായിട്ട് ഇന്ത്യയിൽ തമിഴ്നാട്ടിലെ കരൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഭയങ്കരമായ മാർക്കറ്റ് വരുന്നു.
ഓ,
വടക്കേ ഇന്ത്യക്കാർ പോലും താറാവിനെ തിന്നാൻ തുടങ്ങി.
തുടങ്ങി.
മറ്റേ വടക്കേ ഇന്ത്യയിലെ തമിഴ്നാട്ടിൽ താറാവിൻ്റെ മുട്ട മുഴുവൻ താറാവിറച്ചിയും കേരളത്തിൽ വന്നുകൊണ്ടിരുന്നത്.
ആ,
ഇപ്പം തമിഴ്നാട്ടിൽ കരൂരെന്ന് പറഞ്ഞ സ്ഥലത്തും പിന്നെ ആസാമിലുമായി ഇവിടുന്ന് താറാവ് കയറി അങ്ങോട്ട് പോകുന്നു.
അവിടെ നല്ല മാർക്കറ്റായി. ഓ, അവിടെ മാർക്കറ്റായി.
അവിടെ മാർക്കറ്റായി താറാവുകളിനെ കഴിച്ചു തുടങ്ങി. മറ്റേ നമ്മുടെ ഡിമാൻഡാവുന്നു.
അപ്പൊ നമ്മുടെ താറാവിന് നല്ല ഡിമാൻഡിങ് വരുമല്ലോ.
നാമമാത്രം താറാവ് ആലപ്പുഴ ജില്ലയിൽ ഇപ്പം രണ്ടോ നാലോ പേർക്ക് താറാവുള്ളൂ.
ഓ ഓ,
പണ്ട് ലക്ഷക്കണക്കിന് താറാവ് തിരുവല്ല, നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ തിരുവല്ലയിലെ നിരണം, നമ്മുടെ ചെന്നിത്തല, പള്ളിപ്പാട്, വിയ്യപുരം ഈ സൈഡിൽ ലക്ഷക്കണക്കിന് താറാവുകാരുള്ളവർ അവരുടെ കുഞ്ഞുങ്ങളും പോയി രക്ഷപ്പെട്ടു, പണികളും നിർത്തി.
വേണം.
ഇപ്പം നാമമാത്രമായി ഞങ്ങൾ തിരക്കിയപ്പോൾ നാമമാത്രമായ താറാവേ ഉള്ളൂ.
ഉള്ളു.
ഇതിനെ താല്പര്യം പുള്ളിയുടെ ഇഷ്ടം കൊണ്ടും താറാവിൻ്റെ ഇതിൻ്റെ കൊണ്ടും ഇങ്ങനെ ഞങ്ങൾ നടത്തുന്നു.
ആ ആ
എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്, മക്കളാണ്. ഞങ്ങളുടെ അപ്പന്മാർ വളർത്തിയ കാലം കൊണ്ട് ഞങ്ങൾക്ക് ഇതിനൊരു സമയം.
അപ്പന്മാരെന്ന് പറഞ്ഞാൽ അച്ഛൻ, അപ്പൻ ഏത് കാലത്താ?
എൻ്റെ അപ്പനെ താറാവിൻ്റെ 40 കൊല്ലത്തിന് മുമ്പേ അപ്പൻ താറാവ് കൃഷി ഉണ്ടായിരുന്നു.
എത്ര ഉണ്ടായിരുന്നു? ഓ ഓ, അതിനുശേഷമാണ്
എൻ്റെ അപ്പൻ ഒരു പട്ടാളക്കാരനായിരുന്നു. അത് വന്ന് ഞങ്ങളൊരു താറാവ് കൃഷിയിലൊക്കെ വളർത്തി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ടായിരുന്നു പോകുന്നത്.
ഓ, ആ
ഇപ്പം ഞങ്ങൾക്ക് അത് കുഴപ്പമില്ല. പക്ഷേ ലാഭകരമല്ലെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. അത് പ്രയോജനപ്പെട്ട് കിട്ടിയാൽ ഞങ്ങൾക്കൊരു സീസൺ മതി.
മതി.
ഞങ്ങളുടെ വളരെ പ്രയോജനമുള്ള പരിപാടിയാണ്.
ഓക്കെ, ചേട്ടൻ ഒരു കാര്യം മുമ്പ് പറഞ്ഞല്ലോ, സീസൺ ആകുമ്പോഴത്തേക്കുമാണ് ഇതിന് പനി വരാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ ഈ ഇതിന് പ്രായം വെച്ച് പനി വരാനുള്ള അങ്ങനെയുള്ള അസുഖങ്ങൾ വരാൻ
ഇല്ലില്ല, കറക്റ്റായിട്ട് കുത്തിവെച്ചാൽ ഇഞ്ചക്ഷൻ എടുക്കുന്ന താറാവാണെങ്കിൽ വലിയ കുഴപ്പങ്ങൾ വരത്തില്ല.
ഇഞ്ചക്ഷൻ ഏത് മാസം എടുക്കണം?
ഈ കറക്റ്റ് 45-ാം 30 ദിവസം ആകുമ്പോൾ എടുക്കണം ഇഞ്ചക്ഷൻ ആ അറ്റാക്കിന്.
ഒന്നാമത്തെ. ആ,
രണ്ടാമത് 40 ദിവസം ആകുമ്പം വീണ്ടും പ്ലേഗിൻ്റെ ഇഞ്ചക്ഷൻ. പിന്നെ ഒരു 6 മാസം കഴിഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്താൽ മതി. എടുക്കുക, ഗവൺമെൻറ് പറയുന്നതിന് എടുക്കുകയോ ചെയ്യേണ്ടെന്നാണ്.
അപ്പൊ ഈ നമുക്ക് ഈ ഇറച്ചി താറാവിനെല്ലാം ഇങ്ങനെ പ്ലേഗിന്റെ ഇഞ്ചക്ഷൻ എടുത്താൽ മതി?
എടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നാൽ പ്രശ്നമില്ല. പന്ന വെള്ളത്തിലൊക്കെ കിടക്കുന്നതും ചൂടിൻ്റെ കൊണ്ടാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന താറാനൊക്കെ അസുഖം. അല്ല, താറാൻ അസുഖങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അതിനെ പിടിക്കുകയും പിടിക്കുകയും ഞങ്ങളതിനെ പൊന്നുപോലെ വളർത്തി ഞങ്ങളതിനെ നോക്കുകയാണ്. ഞാൻ രോഗം വരുവാണെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരിക്കത്തില്ല. ഈ പക്ഷിപ്പനിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ രോഗം താറാവിൽ നിന്ന് പകരുവാണെങ്കിൽ ഞങ്ങൾക്കൊരിക്കലും അതില്ല. ഞങ്ങളങ്ങനെ അതിനെ ദിവസവും അതിനെ കുഞ്ഞുങ്ങളെ ഇറങ്ങും തൊട്ടും മുട്ട കൈകാര്യം ചെയ്തും കൈകൊണ്ട് തന്നെ ദിവസമൊന്നും വിടത്തില്ല, കൈകൊണ്ട് തന്നെ പെറുക്കുകയാണ് ഞങ്ങളതിനെ നോക്കുന്നത്.
ഗ്ലൗസ് ഒന്നും. ആ ആ
ഞങ്ങളുടെ മക്കളെ നോക്കുന്നതിനേക്കാൾ കാര്യമായിട്ട് ഞങ്ങൾ താറാവിനെ നോക്കുന്നു.
ഓക്കെ. അപ്പൊ ചേട്ടാ ഇനി പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും താറാവ് കുറിച്ച് പറയാനൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, അപ്പൊ ചേട്ടൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാല്
താറാവുകളെ ഞങ്ങൾക്ക് കിട്ടും. ഏത് താറാവിനെ വേണേലും തരാം.
തരും. അത് ഏത് പ്രായമുള്ള
ഏത് താറാവ്, ഇറച്ചി താറാവ് തൊട്ട് മുട്ട ഇടുന്ന താറാവും കുഞ്ഞുങ്ങളോ ഏത് വേണേലും വളർത്തിത്തരാം.
കുഞ്ഞുങ്ങളുണ്ട്. അത് കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ബൾക്കാണെങ്കിൽ ഓർഡർ നേരത്തെ ഓർഡർ നേരത്തെ പറയണം.
ഓർഡർ ചെയ്ത് വേണം. ഒരു താറാവ് മുതൽ 1000 താറാവ് അല്ല 10,000 ഉണ്ടെങ്കിലും തരാം.
ചേട്ടനപ്പോൾ ഹാച്ചറി എത്ര കപ്പാസിറ്റിയാ?
എനിക്ക് 1.5 ലക്ഷം മുട്ട വെക്കുന്ന മെഷീനുണ്ട്.
മെഷീനുണ്ട്, ഇറക്കാൻ പറ്റും.
ഒരു മാസം 1.5 ലക്ഷം കുഞ്ഞുങ്ങളെ ഇറക്കാം.
ഇപ്പം മിഷൻ ഓർഡർ ഉണ്ടെങ്കിൽ എപ്പോഴായാലും തരാം.
അപ്പൊ നേരത്തെ ഓർഡർ
ഓർഡർ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമുക്ക് ഒരു ഇനി അടുത്ത ഒരു ജൂലൈ അല്ലെങ്കിൽ ജൂലൈ അല്ല ഓഗസ്റ്റ് മാസം 1-ാം തീയതി തുടങ്ങണമെന്നുണ്ടെങ്കിലേ എന്ന് എത്ര അഡ്വാൻസ് വേണ്ട ചെയ്യണം അല്ലേ?
അതിന് അഡ്വാൻസ് കൊണ്ട് തന്നാൽ മതി. ഓർഡർ ചെയ്യണം.
ഓ
അതിന് നേരത്തെ കുത്തുമുട്ടയ്ക്ക് ഇങ്ങനെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഓർഡർ ചെയ്യുന്നവർ പകുതി പൈസ തരുമായിരുന്നു അതിന് മുട്ട മേടിക്കാൻ.
ഓ ഓ
അത് ഓർഡർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എടുത്തില്ലെങ്കിൽ ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടല്ലേ.
ബുദ്ധിമുട്ടാവും.
അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ ചെയ്യുന്നത്.
ആ ഞാൻ ചോദിച്ചത് കൊത്തുമുട്ട കളക്ട് ചെയ്യണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അഡ്വാൻസ് കളക്ട് ചെയ്യണം, പൈസയുടെ ചിലവുകളുണ്ട്, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ മേടിക്കുന്നു.
ആ അപ്പോൾ ശരി ചേട്ടാ, ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി.
Okay, thank you.
ആ അപ്പോൾ ചേട്ടൻ്റെ പേരും അഡ്രസ്സും ഒന്ന് പറഞ്ഞേക്കാം, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്കാം.
Roy Mathew, Roy Mathew, Vadakke Thalakkal, J J villa, Chennithala.
ശരി ചേട്ടാ, ഓക്കെ.
ശരി.
എന്നാൽ.